ഷൈനെ കുറിച്ച് നേരത്തെ ഉർവശി ചേച്ചി പറഞ്ഞൊരു കഥ കൂടെ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്നും പോകണം, എനിക്ക് ധൃതിയുണ്ട്.
എന്താണ് പ്രശ്നം?
ഷൈൻ ടോമിനെ ഷാർജയിൽ നിന്ന് മിസ്സായി. ഷാർ ഷൂട്ടിൻ്റെ സമയത്ത് കാണാനില്ല.
ഷാർജയിൽ മിസ്സായ?
പിന്നെ കാണുന്നത് ഞങ്ങളെല്ലാവരും ഒരു മരുഭൂമിയിൽ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഷൈൻ ഒരു കാറിൽ വന്ന് ഇറങ്ങുന്നു, റോഡ് ക്രോസ് ചെയ്യുന്നു. ഒരുപാട് ഫാസ്റ്റായിട്ട് വണ്ടികൾ പാഞ്ഞു പോകുന്ന മരുഭൂമിയാണ്. ആ സ്ഥലത്തൂടി ഷൈൻ ടോം ചാക്കോ ഇങ്ങനെ നേരത്തെ ഇവിടെ നിന്ന് ചാടിക്കയറുന്ന പോലെ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി, ആ വണ്ടിക്കാരൻ ചവിട്ടി. ഉർവശി ചേച്ചിയും പിന്നെ മുകേഷ് ഏട്ടനും അപ്പുറത്തൊരു ടെൻറ്റിനകത്ത് ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുക ഈ കാഴ്ച. ഞാനൊരു കാറിനകത്തിരിക്കുക. ഷൈൻ വന്നു. ഷൈൻ വന്നിട്ട് കാറിൻ്റെ താക്കോൽ ആരോടെന്നോ ഡ്രൈവറുടെ നിന്ന് വാങ്ങിച്ചിട്ട് ഞാൻ അതിൻ്റെ അകത്തിരുന്ന് ഉറങ്ങിയായിരുന്നു. എന്നോട് പറഞ്ഞു, നമുക്കൊന്ന് റൈഡ് പോയിട്ട് വരാം മരുഭൂമിയിലൂടെ. അപ്പോൾ ഞാൻ പേടിച്ചുപോയി. പാസ്പോർട്ടുണ്ടോ ലൈസൻസ് ഉണ്ടോ എന്നറിയില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ പാസ്പോർട്ട് ആ ഷെഡിലിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് ഇറങ്ങി. അത് കഴിഞ്ഞപ്പോൾ ആ കാറ് കാണാനില്ല, നായികയും കാണാനില്ല.
ഏ നമ്മുടെ നമ്മുടെ അടുത്ത് പോയ വണ്ടിയാണ് ആ ബ്ലാക്ക്.
അവർ വണ്ടിയിൽ
അപ്പൊ അതിന്റെ അകത്ത് ഇരിക്കുകയായിരുന്നല്ലേ?
ഞാൻ ഇറങ്ങിപ്പോയി, ഇവനും കൊണ്ട് രക്ഷപ്പെട്ടു.
എന്നിട്ട് നമ്മൾ എവിടെ പോയി നിർത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അത് അത് കഴിഞ്ഞപ്പോൾ ഷെഡിൽ ചെന്ന് കയറിയപ്പോൾ മുകേഷ് ഏട്ടനും ഉർവശി ചേച്ചിയും കൂടെ ഇരുന്ന് ചിരിക്കുക. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? ഇല്ല, ഉർവശി പറയാണ്, മുകേഷ് ഏട്ടൻ പറയാണ്, ഉർവശി പറയാണ് ഇവനെ വീട്ടിൽ കൊണ്ടുപോയി വളർത്താൻ പറ്റുന്നതാണ്, നല്ല രസമായിരിക്കും. അപ്പോൾ മുകേഷ് ഏട്ടൻ്റെ തിരിച്ചുള്ള കമൻറ്റാ, ഷൈനെ ദത്തെടുക്കുകയാണെങ്കിൽ അലൻസിയർ ഫ്രീ എന്ന്. കാരണം കുറച്ച് രാഷ്ട്രീയം കേൾക്കാം. ഞാനിപ്പോൾ രാഷ്ട്രീയം പറയുന്നില്ല. എനിക്ക് അമ്പതിനായിരത്തിന് മുകളിലുള്ള ഡാൻസിനോട് താല്പര്യമുള്ളൂ, മുപ്പതിനായിരത്തിന് താല്പര്യമില്ല.
ഏതാണ് അമ്പതിനായിരത്തിന് മുകളിലുള്ള ഡാൻസ്?
നമുക്ക് നോക്കാം.
അതൊക്കെ ഇപ്പൊ ചെയ്യാമോ?
ഡൽഹിയാണ്.
ഇപ്പോ producer sir, challenge fifty thousand ആണ്. ജയിക്കുന്ന ആൾക്ക് ഇപ്പോ അത് റീല്, അത്
എനിക്ക് എങ്ങനെ മനസ്സിലാവണം?
അതാ അതാ അതാരാ ജഡ്ജ്?
റീല്, അത് ആ അപ്പൊ ഇത് റിയൽ, അത് റീൽ. റീൽ നിങ്ങൾക്കുള്ളതാണ്. റിയൽ കോമ്പറ്റീഷൻ ഇപ്പൊ ഇവിടെ നടക്കാൻ പോവാണ്.
ഞാൻ കുറച്ച് പൈസ അങ്ങോട്ട് തരാം, എന്നെ വിജയിയായിട്ട് പ്രഖ്യാപിക്കണം.
ഗ്രൂപ്പ് വേണോ? ബ്രൈബ് പറ്റില്ല, ബ്രൈബ് പറ്റില്ല.
ഹലോ, അങ്ങനെയൊക്കെയല്ലേ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് ടീം വേണമെങ്കിൽ ആക്കിക്കോ, ബ്രൈബ്.
അതെ, ഇതിവിടെ കണ്ടു നിൽക്കുന്ന ആൾക്കാർക്ക് മത്സരിക്കണ്ട.
ആ
അമ്പതിനായിരം രൂപയാണ് എനിക്ക് കിട്ടാൻ പോണ. അല്ല,
അതായത് മുകളിൽ നിന്ന്
അപ്പൊ നിങ്ങക്ക് രണ്ടുപേർക്കും ടീം വേണമെങ്കിൽ ടീമാക്കാം.
എന്തിനാ ഒരാൾ കളിച്ചാൽ മതിയില്ലേ?
അല്ല, ഷൈൻ കളിക്കുന്നത് വേറെ ആർക്കും കളിക്കാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
ടീമാകുമ്പോഴാണ് തെറ്റാന്നറിയോ?
ശാസ്ത്രീയമായി പഠിച്ച ഒരാളല്ലേ ഉള്ളൂ ഇവിടെ.
ശാസ്ത്രീയമായിട്ടല്ല, അശാസ്ത്രീയമായി.
ആ അത് ഞാൻ അറിഞ്ഞില്ല. ഓക്കെ,
അദ്ദേഹം അദ്ദേഹം ഒരു ദിവസം ഒരു വർഷം എത്ര മൊബൈൽ വാങ്ങിക്കുന്നെന്നറിയാവോ?
അത് വലിച്ചെറിയാനല്ലേ? ആ
അല്ല, ഇങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ പൊക്കിയിട്ട് ഇപ്പുറത്ത് താഴെ പോകും. അത് കഴിഞ്ഞ് അടുത്ത ഫോൺ വാങ്ങിച്ച് ഇപ്പുറത്ത് പൊക്കിയിടും. അങ്ങനെയാണ് ഷൈൻ ടോം ചാക്കോ ആയത്.
ഓക്കെ,
ഞാൻ മൊബൈലെങ്കിലും വേണം, നിങ്ങൾക്ക് തോക്കില്ലാതെ വെടിവെക്കാൻ അറിയില്ല.
ഓക്കെ, അപ്പൊ റെഡിയാണോ?
യാ.
റെഡിയാണോ? മ്യൂസിക്. അപ്പൊ നിങ്ങൾക്ക് ടീം വേണ്ടല്ലോ.
എന്താ സ്റ്റെപ്പ് ഏതാ?
അപ്പൊ ഞങ്ങള് ഈ പാട്ടിന് ഇടതുപക്ഷം വലതുപക്ഷം അത് പറ്റില്ല. നിങ്ങളാണ് കോമ്പറ്റീറ്റേഴ്സ്, ഞങ്ങൾ വെറുതെ ടീം ചേരുന്നേ ഉള്ളൂ.
എന്താണ് പരിപാടി?
കോമ്പറ്റീഷൻ.
അല്ല, ഏത് സ്റ്റെപ്പ്?
ഈ പാട്ടിന്റെ കൊറിയോഗ്രാഫി നിങ്ങൾ രണ്ടുപേരും take off on stage.
Okay, start.
അമ്പതിനായിരം രൂപയാണ് വിന്നറിന്.
അല്ല, ആര് അല്ല.
നമുക്ക് രണ്ട് ടീമായിട്ട് ഫോം ചെയ്താലോ? വാ. ആ.